നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ lalettan ന്റെ ബർത്ത്ഡേക്ക് മഴവിൽ മനോരമ ചാനലിനകത്ത് ഒരു ഇൻ്റർവ്യൂ നടന്നിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസമാണ് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടത്. കാരണം malayalam ത്തിന്റെ മഹാനടന്മാരാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookkaയും lalettanും. അപ്പോൾ ഇവരുടെ ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് പല ചാനലുകളും പല ഇൻ്റർവ്യൂ നടത്താറുണ്ട്. പല ഇൻ്റർവ്യൂകളിലും mammookkaയെ കുറിച്ചിട്ട് lalettanോടും ചോദിക്കാറുണ്ട്, lalettanെ കുറിച്ചിട്ട് mammookkaയോടും ചോദിക്കാറുണ്ട്. അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പല സ്ഥലത്തും പങ്കുവെക്കാറുമുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം നമ്മുടെ മലയാള മനോരമ ചാനലിനകത്ത് നടന്നു. അതിനകത്ത് ഒരു കമ്പനിയിലെ കുറേ സ്റ്റാഫുകൾ mammookkaയെ കുറിച്ചിട്ട് lalettanോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് lalettan നൽകുന്ന ഒരു ഉത്തരം അതെന്താണ് എന്നുള്ളത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. mammookkaയും lalettanും ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തെ അല്ലെങ്കിൽ ഒരു അമ്പത് വർഷത്തെ സൗഹൃദം അത് ഏത് രീതിയിലാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും അവരുടെ ഫാൻസുകൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ mammookka lalettan എന്ന് പറയുന്ന അവർ രണ്ടുപേരും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്നുള്ളത് മലയാളികൾക്കറിയാം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ mammookkaയും അതോടൊപ്പം തന്നെ lalettanും. കുറേ അധികം നടീ നടന്മാർ വന്നിട്ട് പോലും ഈ പത്ത് അമ്പത് വർഷമായിട്ട് ഈ മലയാള ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു ഇഞ്ച് പോലും താഴോട്ട് പോകാത്ത നടന്മാർ തന്നെയാണ്. പിന്നെ സിനിമയിലുള്ള ഏറ്റക്കുറച്ചിലുകളും അല്ലെങ്കിൽ സിനിമയിൽ അവരെടുക്കുന്ന കഥാപാത്രങ്ങളുടെ പോരായ്മ കൊണ്ട് പടങ്ങൾ പരാജയപ്പെടാറൊക്കെ ഉണ്ട്, അതൊക്കെ സ്വാഭാവികം. പക്ഷേ ഈ അടുത്ത കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് mammookka തിരഞ്ഞെടുത്തിട്ടുള്ള ഓരോ ചിത്രങ്ങൾ നോക്കുകയാണെങ്കിൽ അത് വ്യത്യസ്തമായിട്ടുള്ള ജോണറിൽപ്പെട്ട സിനിമകളാണ്. അത് ഇരു കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്, അത് ഇരു കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ lalettan എടുക്കുന്ന ചില കഥാപാത്രങ്ങളുടെ പോരായ്മ കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് mammookkaയെ കുറിച്ചിട്ട് lalettan എന്താണ് പറയുന്നത് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷൻ.
പണ്ടും ഉണ്ടായിരുന്നു, പണ്ട് വേറൊരു രീതിയിലായിരുന്നു. ഒരുപാട് പേര് എഴുത്തെഴുതുമായിരുന്നു അല്ലേ, അല്ലെങ്കിൽ പിന്നെ ഫോൺ ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ പുതിയ പുതിയ ഗാഡ്ജറ്റ്സുകളും പുതിയ പുതിയ കാര്യങ്ങളും വരുമ്പോൾ അതിലേക്കാണ് കൂടുതൽ ആൾക്കാർ ആക്സസ് കൂടിക്കഴിഞ്ഞു.
ആക്സസിബിലിറ്റി എന്ന രീതിയിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം തീർച്ചയായിട്ടും ഇപ്പോൾ എനിക്ക് പിന്നെ ലോകത്തിൻ്റെ എവിടെ ഇരിക്കുന്ന ഒരാളുമായിട്ട് പെട്ടെന്ന് ഒരു ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ മറ്റേതൊന്നും അങ്ങനെയൊന്നുമില്ല.
അതെ,
പക്ഷേ നമ്മൾ ഈ രണ്ട് പിന്നെ കാര്യങ്ങളിലൂടെയും കടന്നു പോയ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. ഇതൊന്നും ഇല്ലാത്തൊരു സമയത്തും ഇതെല്ലാം ഉള്ള സമയത്തും അത് ഒരു പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ ഇപ്പോൾ പണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പെട്ടെന്നൊരു കണക്ക് നമ്മൾ മനസ്സിൽ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവർ അന്തം വിട്ടു പോകും.
തീർച്ചയായിട്ടും. I know I know I know yeah
കാര്യം അവർക്കൊരു കാൽക്കുലേറ്റർ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല.
correct. അതെ,
അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ എന്താ പറയുന്നത് ഒരു ഒരു ബ്രെയിൻ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു അന്ന്. ഇന്ന് ജോലി കുറഞ്ഞ കുറഞ്ഞ്
ഇന്ന് കുറച്ചുകൂടെ അതെ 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 വെൽ പ്രൊവൈഡഡ് ആണ് നമ്മുടെ ബ്രെയിൻ ഇക്കാലത്ത്.
യാ.
Yes, okay, over to the next question.
ഹായ് ലാലേട്ടാ. lalettan എ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. lalettan എ തന്നെയല്ല mammookkaനെ. നിങ്ങളുടെ രണ്ടുപേരും ഇവിടെ മത്സരിച്ച് അഭിനയിക്കുന്ന കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ത്രില്ലാണ്. പിന്നെ lalettanോട് ഒരു കുസൃതി ചോദ്യം ചോദിക്കുകയാണ്. mammookkaയോട് എപ്പോഴെങ്കിലും lalettanന് അസൂയ തോന്നിയിട്ടുണ്ടോ? കൂടാതെ ഒരു എപ്പോഴെങ്കിലും ഒരു ആരാധനയെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒന്ന് പറയൂ.
അയ്യോ, അങ്ങനെ രണ്ട് കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. ആരാധന എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അദ്ദേഹം വളരെ സക്സസ്ഫുള്ളായ ഒരു ആക്ടറാണ്. ഞങ്ങൾ ഒരു ഏതാണ്ട് ഒരേ സമയത്ത് വന്നാണ്. ഞാൻ mammoottyക്കായിട്ട് ഏതാണ്ട് അൻപത്തി അഞ്ചോളം സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയോ സിനിമകൾ നമ്മൾ ഏത് ആക്ടർ നന്നായിട്ട് അഭിനയിക്കുമ്പോൾ നമുക്ക് ആരാധന തോന്നും, അതുപോലെ ആരാധന തോന്നിയിട്ടുണ്ട്. പിന്നെ അസൂയ എന്ന് പറയുന്നത് തോന്നേണ്ട കാര്യങ്ങളല്ല. കാര്യം ഒന്നാമത് മലയാള സിനിമയിൽ കുറച്ച് ആക്ടേഴ്സേ ഉള്ളൂ അല്ലേ, അല്ലെങ്കിൽ മെയിൻ റോള് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റോള് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഏഹ് അങ്ങേര് ചെയ്യുന്ന പോലെ എനിക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുമ്പോഴാണ് നമുക്ക് അസൂയ എന്ന് പറയുന്ന സാധനം വരുന്നത്.
അതെ അതെ.
പിന്നെ അസൂയ എന്ന് പറയുന്ന വാക്കാണ്, പക്ഷെ അതൊരു ഫീലിംഗ് ആയിട്ട് മാറുമ്പോഴാണ് കുഴപ്പമാവുന്നത്. വെറുതെ പറയാം. ഏഹ് അപ്പോൾ അത്തരത്തിൽ അങ്ങനെയൊന്നും തോന്നേണ്ട കാര്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. We share a very good, വളരെ ഫ്രണ്ട്ലി ആയിട്ട്. പിന്നെ അദ്ദേഹം mammootty എന്ന് പറയുന്നത് വേറൊരാളാണ്, ഏഹ് ഒരു അപ്പം ഞാനെന്ന് പറയുന്നത് വേറൊരാളാണ്. എല്ലാവരും രണ്ട് വേറെ വേറെ ആനിമൽസാണ് സത്യമാണ്.
Animals, I know, I know.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഷെയ്ഡ്സ് അദ്ദേഹത്തിലുണ്ടാകും. അത് ഇഷ്ടപ്പെടാൻ സാധിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ ഒരു ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അത്തരത്തിൽ ഇത്രയും വർഷത്തെ സൗഹൃദത്തിൽ ഞങ്ങൾ വഴക്കുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം വളരെ ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ആൾക്കാർ തന്നെയാണ്.
Yes yes.
അത് മിസ്റ്റർ mammootty എന്നല്ല, മറ്റ് പല ആക്ടേഴ്സും അങ്ങനെ തന്നെയാണ്. ഒന്നാമത് എനിക്ക് തോന്നുന്നത് ഈ അസോസിയേഷൻ്റെയൊക്കെ ഒരു ഭാഗം കൊണ്ടായിരിക്കാം വളരെ എന്ത് കാര്യവും നമുക്ക് പറയാനും അല്ലെങ്കിൽ ഷെയർ ചെയ്യാനും ഒരു ഡിസ്കഷനിലോ അല്ലെങ്കിൽ ഇന്നതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാനുള്ളൊരു ഒരു കോൺഗ്രസ്സാണ് ഈ അമ്മ എന്ന് പറയുന്ന അസോസിയേഷൻ.
അതെ അതെ.
അപ്പോൾ അത്തരത്തിലെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും ഇതുവരെ ഇല്ല. ഇനി എപ്പോഴെങ്കിലും തോന്നുന്ന സമയത്ത് ഞാൻ ഇദ്ദേഹത്തിനെ അറിയിക്കാം.
ഇത് ലേറ്റസ്റ്റ് വീഡിയോ ആണോ അതോ കുറച്ചാൾക്ക് മുമ്പുള്ള വീഡിയോ ആണോ എന്നറിയില്ല. എന്തായാലും ഈ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു വീഡിയോ വന്നിരുന്നത്. എന്തായാലും ഇതിനകത്ത് mammookkaയെ കുറിച്ചിട്ട് lalettan പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ആരാധകൻ ചോദിക്കുകയാണ്, mammookkaയോട് എപ്പോഴെങ്കിലും lalettan ആരാധന തോന്നിയിട്ടുണ്ടോ? സത്യത്തിൽ മലയാള സിനിമയിൽ ഇത്രയധികം യുവ പ്രതിഭകൾ അല്ലെങ്കിൽ യുവ നടന്മാർ നടിമാരൊക്കെ വന്നപ്പോഴത്തേക്ക് അവരുടെയൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിലൊക്കെ അവർ പറയുന്നത് mammookkaയോട് ഞങ്ങൾക്ക് കടുത്ത ആരാധനയും അല്ലെങ്കിൽ mammookkaയോട് എന്തോ ഒരു പ്രത്യേക തരം ഒരു ഒരു ഫീലാണ് സാധാരണ ഇദ്ദേഹത്തിൻ്റെ ഓരോ പെർഫോമൻസും അഭിനയം കാണുമ്പോഴെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ mammookka lalettan എന്ന് പറയുമ്പോഴത്തേക്ക് അവർ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ തന്നെയാണ്. അവർക്ക് തമ്മിൽ അമ്പത് വർഷത്തിൻ്റെ ഇടയ്ക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയൊരു. എന്തായാലും രണ്ടുപേരും ഇനിയും മലയാള സിനിമകൾ ഒരുപാട് ചെയ്യട്ടെ, മലയാള സിനിമയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കട്ടെ, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ അവർ രണ്ടുപേരും തരട്ടെ എന്ന് മാത്രമേ നമുക്കും എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Cinema Kazhcha.